ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് പറയാറുണ്ടല്ലോ, ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെയാ ഞാൻ നടന്നു വന്നത് എന്ന്.
ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെ നടന്നുവന്ന പിണറായി മുഖ്യമന്ത്രി ദാ ഇത് കേട്ടോളൂ. വയനാട്ടിലെ മലയോര ജനത ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെ മാത്രമല്ല, ഒറ്റക്കൊമ്പന്റെയും ഇരട്ടക്കൊമ്പന്റെയും കടുവയുടെയും പുലിയുടെയും ഒക്കെ നടുവിലൂടെയാണ് ഇക്കഴിഞ്ഞ 80 കൊല്ലം വയനാട്ടിൽ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ വെറുതെ കേസെടുത്ത് ഉമ്മാക്കി കാണിച്ച് ജനത്തെ പേടിപ്പിക്കാമെന്ന് ആരും കരുതണ്ട. പിണറായി മുഖ്യമന്ത്രിയെ മന്ത്രിമാരെയും ഒക്കെ വാരിയലക്കി വയനാട്ടിൽ വന്യമൃഗ ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി മലയോര കർഷകരുടെ ഉപവാസ സമരവും പ്രതിഷേധ റാലിക്കിടെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ തീപ്പൊരി പ്രസംഗമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് പറയാറുണ്ടല്ലോ, ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെയാ ഞാൻ നടന്നു വന്നത് എന്ന്. ഇതാ ഈ മലയോര ജനത പറയുന്നു, ഞങ്ങള് ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ മാത്രമല്ല, ഒറ്റക്കൊമ്പന്റെയും ഇരട്ടക്കൊമ്പന്റെയും സകലമാന കടുവായുടെയും പുലിയുടെയും ഇടയിലൂടെയാണ് ഈ 80 കൊല്ലം ഈ വയനാട്ടിൽ ജീവിച്ചത് എങ്കിൽ ഇനിയും ഞങ്ങളത് ജീവിക്കും. നിങ്ങളുടെ കേസിന്റെ ഉമ്മാക്കി കാണിച്ച് ഈ ജനതയെ ഭയപ്പെടുത്താമെന്നും പെരക്കകത്തിരിക്കാത്താമെന്നും ഒരാളും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ചില പ്രാദേശിക നേതാക്കൾ പറഞ്ഞു, വെള്ളയിട്ട പാതിരിമാരാണ് ഈ സമരത്തിന്റെ പിന്നില് എന്ന് വിളിച്ചു പറഞ്ഞത് ഞാൻ കേട്ടു. അതെ, ഈ മലയോര ജനതയോടുകൂടി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് ഈ വെള്ളയിട്ട പാതിരിമാരുണ്ടായിരുന്നു. പ്രാണൻ പിരിയുന്നത് വരെയും ഞങ്ങൾ ഈ കുടിയേറ്റ ജനതയ്ക്കൊപ്പമുണ്ടാകും. അതിനെ ജാതിയും മതവും പറഞ്ഞ് ആരും അധിക്ഷേപിക്കാമെന്നോ ഞങ്ങളുടെ വായടയ്ക്കാമെന്നോ തെറ്റിദ്ധരിക്കരുത്. ഇതിനകത്ത് കർഷകന്റെ സങ്കടം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഇട്ട ഉടുപ്പിന്റെ നിറവോ ജാതിയോ വിശ്വാസ സംഹിതകളോ മാറ്റിവെച്ചിട്ടാണ് ഞാൻ പറയുക. കർഷക ജനതയ്ക്ക് ജാതി മതഭേദമന്യേ ഒരേ ഒരു സ്വരമേ ഉള്ളൂ. ആ സ്വരം കർഷക സ്വരമാണ്. പക്ഷേ ഏതെങ്കിലും രാജാവിന്റെ പ്രജകളായിരിക്കുന്നതിനേക്കാളും നല്ലത് കടുവായ്ക്ക് ഭക്ഷണമായാലും ഞങ്ങൾക്ക് അതിനാണ് കൂടുതൽ സന്നദ്ധത എന്ന് ഭരണ നേതാക്കളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, വനപാലകരുടെ കൃത്യനിർവഹണം തടഞ്ഞു എന്നതിന്റെ പേരിലാണ് കേസ്. നട്ടാ കുരുക്കാത്ത നുണയല്ലേ ഇത്? വനപാലകരുടെ കൃത്യനിർവഹണോ? അവർക്കങ്ങനെ ഒരു സംഗതി ഉണ്ടോ?
അവർക്ക് കൃത്യനിർവഹണമുണ്ട്. അവരെന്ത് കൃത്യമാണ് ചെയ്യുന്നത്? മലയോര കർഷകന്റെ മേൽ കുതിര കയറുക എന്നുള്ളതാണ് അവർക്കറിയാവുന്ന ഏക കൃത്യം. ആ കൃത്യം ഞങ്ങൾ തടയാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വനപാലകരെ നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുക. നിങ്ങളും ഞങ്ങളെ പോലെ മനുഷ്യരാണ്.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രതിഷേധത്തിലാണ് വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളുമടക്കം ആയിരങ്ങൾ പങ്കാളികളായത്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റീമിജിയോസ് ഇഞ്ചനാനിയിൽ, മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസഫ് പെരുന്നേടം തുടങ്ങിയവർക്കൊപ്പം കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട അജീഷിന്റെ മകൾ അൽന, മകൻ അലൻ എന്നിവരും പ്രതിഷേധ റാലിയിൽ പങ്കാളികളായിരുന്നു. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് 501 പേരാണ് രാവിലെ മുതൽ ഉപവസിച്ചത്. ഉദ്ഘാടനത്തിനിടെ വനം വകുപ്പിനും ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും നേരെ കടുത്ത വിമർശനമാണ് മാർ ജോസഫ് പാംപ്ലാനി ഉന്നയിച്ചത്. മലയോര കർഷകരെ കാട്ടാനയ്ക്കും കടുവയ്ക്കും എറിഞ്ഞുകൊടുത്തിട്ട് ആശ്വാസവാക്കുകളുമായി കണ്ണിൽ പൊടിയിടാമെന്ന് ആരും കരുതണ്ട, തെമ്മാടിത്തരമാണിതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. വന്യജീവി സംരക്ഷണ നിയമം മാറ്റി മനുഷ്യ സംരക്ഷണ നിയമമാണ് ഈ നാട്ടിൽ വേണ്ടത്. അങ്ങനെയല്ലെങ്കിൽ വന്യജീവി സംരക്ഷണ നിയമത്തിന് മുകളിലാണ് ഈ രാജ്യത്തെ ഭരണഘടന. ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഏത് വന്യമൃഗങ്ങളെയും കൃഷിഭൂമിയിൽ നേരിടും. മനുഷ്യജീവന് ഭീഷണിയാവുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരമുണ്ട്. ഈ അധികാരം വിനിയോഗിക്കാൻ അദ്ദേഹം തയ്യാറാകണമെന്നും കർഷകരുടെ പറമ്പിൽ പെറ്റുപെരുകുന്ന കാട്ടുപന്നികളെ എങ്ങനെയാണ് കാട്ടുപന്നികളെന്ന് പറയുകയെന്ന്, അവയൊന്നും കാട് കണ്ടിട്ടുണ്ടാവില്ല, നാട്ടുപന്നികളെന്നാണ് അവയെ വിളിക്കേണ്ടത്. കർഷകരുടെ കൃഷിയിടത്തിലെത്തുന്ന പന്നിയുടെയും മയിലിന്റെയും അവകാശി കർഷകനാണ്. അവയെ എന്ത് ചെയ്യണമെന്ന് കർഷകർ തീരുമാനിക്കും. മലയോര കർഷകരുടെ ഇടയിലെ വിള്ളലുകൾ മുതലെടുത്താണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകരുടെ പേരിൽ കേസെടുക്കുന്നത്. ചത്ത പന്നിയുടെ കുടുംബമല്ല വനം വകുപ്പിൽ പരാതിപ്പെടുന്നത്, ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട്ടിലെ പ്രാദേശിക നേതാക്കൾ വെള്ളയിട്ട പാതിരിമാരാണ് സമരത്തിന് പിന്നിലെന്ന് പറഞ്ഞതായി അറിഞ്ഞു. ഈ മലയോര ജനതയുടെ കൂടെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി വെള്ളയിട്ട പാതിരിമാരുണ്ടായിരുന്നു. അതിനെ ജാതിയും മതവും പറഞ്ഞ് അധിക്ഷേപിക്കാമെന്ന് ആരും കരുതണ്ട. കർഷകർക്ക് സഹന മാർഗമേ ഉള്ളൂ. ജാതിയും മതവും വിശ്വാസ സംഹിതയും മാറ്റിവെച്ചിട്ട് പറയുകയാണ്, കർഷകന് ഒരു സ്വരമേ ഉള്ളൂ, കർഷക സ്വരം. അത് കേരളം ഭരിക്കുന്ന സർക്കാരിനെ കേൾപ്പിക്കാൻ മലയോര കർഷകർ ഒരുമിച്ച് നിൽക്കണമെന്നാണ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞത്. കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള മലയോര കർഷകരെല്ലാം ഒരുമിച്ച് നിൽക്കണമെന്ന് ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ വ്യക്തമാക്കി. തകർക്കാനുള്ള ശ്രമങ്ങളെയൊക്കെ തന്നെ ഐക്യം കൊണ്ട് നേരിടാം. പ്രകടന പത്രികകളിൽ പലതുമുണ്ടാകും. റബ്ബറിന്റെ വിലയോ തേങ്ങയുടെ താങ്ങുവിലയോ പെൻഷനോ കിട്ടുന്നുണ്ടോ? ഒരുമിച്ച് നിന്നാൽ മതി. ഒറ്റക്കെട്ടായി നിന്നാൽ ആരെയും തോൽപ്പിക്കാം. നമ്മൾ തോൽപ്പിച്ചിട്ടുമുണ്ട്, ഇനിയും സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. News desk Karma News.